കൊല്ലം ചടയമംഗലത്ത് 14-കാരിയെ മർദ്ദിച്ച 52-കാരനെ ചടയമംഗലം പോലീസ് പിടികൂടി.
Bhima building contractors, Anchal, Agasthikode.
പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ 14-കാരിയെ മർദ്ദിച്ച സംഭവത്തിലാണ് 52-കാരൻ പോലീസ് പിടിയിലായത്. ചടയമംഗലം അയ്യപ്പൻമുക്ക് തടത്തരികത്ത് വീട്ടിൽ ശ്രീകുമാറിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കഴിഞ്ഞ 16-ാം തീയതി രാവിലെ 11 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യപിച്ചെത്തിയ ശ്രീകുമാർ കുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിച്ചു. കുട്ടി ഉറക്കെ നിലവിളിച്ചപ്പോൾ വാ പൊത്തിപ്പിടിച്ച് അടിച്ചു തറയിൽ തള്ളിയിടുകയും ചെയ്തു. കുട്ടി ഉച്ചത്തിൽ നിലവിളിക്കുന്നതിനിടയിൽ അതുവഴി വന്ന എക്സൈസ് വാഹനം കണ്ട് ഇയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് മർദ്ദനമേറ്റ കുട്ടി മാതാവ് ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തുകയും കുട്ടിക്ക് തലവേദനയും ഛർദിലും ഉണ്ടായതിനെ തുടർന്ന് കുട്ടിയെ ചടയമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി. ഒരു മാസത്തിനു മുന്നേ ഇയാൾ അസഭ്യം പറഞ്ഞ സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശ്രീകുമാർ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇയാളെ ചടയമംഗലം പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.